നമുക്കറിയാം, നല്ലൊരു നേതാവായിരുന്നു ശശി തരൂർ. കോൺഗ്രസിന്റെ പിന്തുണയോടെ MP ആയി, കേന്ദ്രമന്ത്രിയായി രാജ്യം തന്നെ ശ്രദ്ധിച്ചു തുടങ്ങി. ലോകം കണ്ട വിശ്വപൗരൻ എന്നൊക്കെയാണ് വിശേഷണം. എങ്കിലും ഒരു മണ്ഡലം പ്രസിഡന്റിന്റെ നിലവാരം പോലും കാണിക്കാതെ വന്നതോടെ എല്ലാ നിലയും വിലയും ഇടിഞ്ഞ് താഴ്ന്നിരിക്കുകയാണ് ശശി തരൂരിന്റെ. ഇതായിരുന്നില്ല ശശി തരൂർ എന്ന വ്യക്തി. താൻ തന്നെ മുഖ്യമന്ത്രിയാകും എന്നും പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ആ വിദ്വാൻ. അതുകൊണ്ട് സാറെന്ന് വിളിച്ച നാവുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ മറ്റെന്തെങ്കിലും വിളിക്കാൻ പോകുന്ന കാലം വിദൂരമല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതൊരു തരത്തിൽ പറഞ്ഞാൽ ഹൈക്കമാൻഡിന്റെ വിജയമാണ്. അതായത് ശശി തരൂരിനെതിരായ വികാരം പാർട്ടിയിൽ അതിശക്തമാകുമ്പോൾ അച്ചടക്ക നടപടി വേണ്ട എന്ന നിലപാടിലാണ് ഹൈക്കമാൻഡ്. കാരണം ശശി തരൂർ എന്നൊരു വ്യക്തിയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. ഒരു വീട്ടിൽ നിന്നും ഒരാളെ എങ്ങനെ ഗുണമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നതും പുറത്താക്കുന്നതും അതുപോലെ തന്നെയാണ് കോൺഗ്രസിൽ ഇപ്പോൾ ശശി തരൂരിന് നിലയും വിലയുമുള്ളത്. അടിയന്തരാവസ്ഥ വാർഷികത്തിലെ ലേഖനത്തെ അവഗണിക്കാൻ നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞു. ലേഖനം നെഹ്റു കുടുംബത്തിനെതിരെ BJP പരമാവധി പ്രചരിപ്പിക്കുമ്പോൾ മോദി സർക്കാരിനുള്ള സ്തുതി ഒരു ഭാഗത്ത് തരൂർ തുടരുകയാണ്. അതുകൊണ്ടാണ് ശശി തരൂരിനെ ഒരു മൈൻഡ് പോലും ചെയ്യണ്ട എന്ന് കോൺഗ്രസ് തള്ളിക്കളഞ്ഞത്. അതോടുകൂടി BJPക്ക് വാക്കുകളില്ലാതാകുകയാണ്. ഇപ്പോൾ അവഗണന എന്ന നയതന്ത്രമാണ് ശശി തരൂരിനോട് ആവർത്തിച്ചിരിക്കുന്നത് ഹൈക്കമാൻഡ്. അടുത്തിടെ തരൂർ നടത്തിയ വിവാദ പരാമർശങ്ങളെല്ലാം തന്നെ തള്ളിയതുപോലെ തന്നെ ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രമുഖരായ പഴയ നേതാക്കൾ ഇന്ദിരാഗാന്ധിക്കും സഞ്ജയ് ഗാന്ധിക്കുമെതിരെ ലേഖനത്തിലൂടെ ഉയർത്തിയ ആക്ഷേപവും പരിഹാസവുമെല്ലാം അതുപോലെ തന്നെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളാനാണ് ഹൈക്കമാൻഡ് തീരുമാനമെടുത്തിരിക്കുന്നത്. തരൂരിനെതിരെ നടപടി വേണമെന്ന ആവശ്യം പല നേതാക്കളിൽ നിന്നും പല ഘടകങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ദേശീയ തലത്തിലും കേരളത്തിലും അത് അതിശക്തമാണ്. പാർലമെന്റ് സമ്മേളനത്തിന് മുൻപ് തന്നെ തരൂരിനോട് വിശദീകരണം തേടണമെന്നും പാർലമെന്ററി പാർട്ടി യോഗത്തിൽ രാഹുൽ ഗാന്ധി തരൂരിന്റെ നടപടിയെ ചോദ്യം ചെയ്യണമെന്നും ആവശ്യമുയർന്നു. പ്രവർത്തക സമിതി അംഗമായ തരൂരിന്റെ കാര്യത്തിൽ തരൂർ തന്നെ തീരുമാനമെടുക്കട്ടെ എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു നിലപാട്. അതായത് ശശി തരൂരിനെ നന്നാക്കാനൊന്നും കഴിയില്ല, അങ്ങ് പോയിക്കോട്ടെ എന്ന് ചിന്തിച്ചിരിക്കുകയാണ് പാർട്ടി. BJPയിൽ സുബ്രഹ്മണ്യം സ്വാമി മോദിക്കെതിരെയും അതുപോലെ തന്നെ പാർട്ടിക്കെതിരെയും എത്ര പറഞ്ഞാലും അദ്ദേഹത്തെ മോദിയും BJPയും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ശശി തരൂരിനും വില അത്രയേ കൽപ്പിക്കുന്നുള്ളൂ. അതേസമയം അടിയന്തരാവസ്ഥ ലേഖനത്തിന് പിന്നാലെ മോദി സർക്കാരിനുള്ള പ്രശംസ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു ശശി തരൂർ. അത് കോൺഗ്രസ് പ്രവർത്തകരെ അങ്ങേയറ്റം വിഷമിപ്പിക്കുകയാണ്. ശക്തമായ ദേശീയതയാണ് BJP ഭരണത്തിൽ പ്രതിഫലിക്കുന്നത് എന്നാണ് ശശി തരൂർ പറയുന്നത്. കേന്ദ്രീകൃത ഭരണത്തിൽ BJP വിശ്വസിക്കുന്നു. കഴിഞ്ഞ 78 വർഷത്തിനിടെ ഉണ്ടായ മാറ്റങ്ങൾ വിദേശ നയത്തിലും രാഷ്ട്രീയത്തിലും ദൃശ്യമാണ്.
ലണ്ടനിൽ അങ്ങനെയാണ് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത്. അത് ശരിക്കും BJPയെ പുകഴ്ത്താൻ എന്നതിലുപരി കോൺഗ്രസിനെ അല്പം താഴ്ത്തിക്കെട്ടാനും അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളതാണ്. തീവ്രവാദത്തെ നേരിടാൻ ശക്തമായ ഇച്ഛാശക്തി മോദി സർക്കാർ കാണിക്കുന്നുവെന്ന് ഇംഗ്ലീഷ് ദിനപത്രത്തിൽ എഴുതിയ ഒരു ലേഖനത്തിലും തരൂർ പറയുന്നുണ്ട്. ഇതിനിടെ നെഹ്റു കുടുംബത്തിനെതിരായ തരൂറിൻ്റെ ലേഖനം BJP പരമാവധി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിനിടയിലാണ് ഈ ലേഖനം എഴുതിയ ശശി തരൂറിന് പാർട്ടി ഇത്രയേ വില നൽകുന്നുള്ളൂ എന്നത് ഹൈക്കമാൻഡ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മോദി സർക്കാരിൻ്റെ ജനാധിപത്യത്തെ തരൂർ ഇങ്ങനെ പുകഴ്ത്തുന്നത് കോൺഗ്രസുകാർക്ക് തന്നെ അദ്ദേഹത്തെ മടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് എത്തിച്ചിരിക്കുന്ന ഒരവസ്ഥ. രാഹുൽ ഗാന്ധിയുടെ ഏകാധിപത്യത്തിനെതിരായ ഒരു സന്ദേശമായാണെന്ന് BJP വക്താവ് RP Singh ഇതിനെ വ്യക്തമാക്കിയെങ്കിലും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് ഹൈക്കമാൻഡിനുമൊപ്പമാണ് കോൺഗ്രസ് പ്രവർത്തകരുള്ളത്, അല്ലാതെ ശശി തരൂരിനൊപ്പമല്ല എന്നുള്ളത് കൂടി തെളിഞ്ഞതോടെ ശശി തരൂരിൻ്റെ വാക്കുകൾക്ക് ഇനി പാർട്ടിക്കുള്ളിൽ വിലയില്ല, പ്രവർത്തകരുടെ പിന്തുണയില്ല എന്നുള്ളതാണ് എത്തിയിരിക്കുന്നത്. ഇത് അദ്ദേഹം ചോദിച്ചു വാങ്ങിയതാണ്. ഒരു സമയത്ത് ഇന്ത്യ എന്താണെന്ന് പോലും നേരെ അറിയാതിരുന്ന സമയത്ത് അദ്ദേഹത്തെ പാർട്ടി കൊണ്ടുവന്ന് ജയിപ്പിച്ച് കേന്ദ്രമന്ത്രിയാക്കി ഇത്രയും വലിയൊരാളാക്കി മാറ്റി. ഇങ്ങനെ ജയിപ്പിച്ച പ്രവർത്തകരുടെയും പാർട്ടിയുടെയും ശാപവും പേറി നിൽക്കുന്നതിനേക്കാളും രാജിവെക്കുന്നതാണ് ശശി തരൂരിന് നല്ലത്. അല്ലെങ്കിൽ ചതിയൻ എന്ന വിളിപ്പേര് താമസിയാതെ വരും. പിന്നീട് കേരളത്തിൽ ആ നേതാവിന് രക്ഷയുണ്ടാവില്ല എന്നുറപ്പാണ്.